അവസരങ്ങളുടെ പെരുമഴ. പെരുമഴ എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ. കണ്ണൂർ ജില്ലയിലെ നിരവധി പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഒരുപാട് വേക്കൻസി ആയിട്ടാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൽ വരുന്ന ഓരോ വേക്കൻസിയും എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഈ വേക്കൻസിയുടെ പ്രായപരിധി, സാലറി പാക്കേജ്, ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ വേക്കൻസി ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? Office staff, lab technician, telecaller, helper, sales staff, billing staff, packing staff, receptionist, accounting trainer, graphic designing faculty, accountant, driver, collection staff, technician, sales executive, general manager, interior designer, cleaning staff, electrician, graphic designer, service advisor, site supervisor, waiter, draftsman, cook എന്നിങ്ങനെ നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം പറയട്ടെ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ടും എന്നിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിൽ ഇതിലില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിൽ ഏതാണ്, നിങ്ങൾക്ക് എവിടെയാണ് ലൊക്കേഷൻ വേണ്ടത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. ഞങ്ങൾ കൂടുതൽ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് ഇനിയും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.